ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ തൃശ്ശൂർ റീച്ച് തുടങ്ങുകയാണ്. തൃശ്ശൂർ റീച്ചിൽ 7 ബൈപ്പാസുകളാണുള്ളത്. 6 ബൈപ്പാസ് പുതിയതുമാണ്. ഏഴാമത്തെ ബൈപ്പാസ് പഴയ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് വീതി കൂട്ടി വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ റീച്ചായ kaparikkad മുതൽ തളിക്കുളം വരെയുള്ളതിൽ മണത്തല മുതൽ ചേറ്റുവ പാലം വരെയാണ്. chavakkad bypass തുടങ്ങുന്നത് മണത്തലയിൽ നിന്നും പിന്നീട് ഇത് അവസാനിക്കുന്നത് വില്യംസ് റോഡിൻ്റെ അവിടെ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലായിട്ട് ഒരു വയഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീൽ ഗേർഡ് കൊണ്ട് നിർമ്മിച്ച ഒരു വയഡക്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മണത്തല ജുമാ മസ്ജിദിന്റെ മുൻഭാഗത്തു നിന്നാണ് ഈ ബൈപ്പാസ് തുടങ്ങുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന മണത്തലയിൽ തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലുള്ള റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് മണത്തല അണ്ടർപാസ് ഇട്ട. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ മറുഭാഗത്ത് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മണത്തല അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ ബൈപ്പാസിൽ കയറി മുന്നോട്ട് പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതിന്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ chavakkad bypass കടന്നു പോകുന്നത് ഒരു കനോലി കനാലിന്റെ മുകൾ ഭാഗത്ത് കൂടെ കേട്ടോ. അപ്പൊ കനോലി കനാലിന്റെ അവിടെ ആയിട്ട് ഒരു പുതിയ വയഡക്റ്റിന്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിന് കുറുകെ കൾവർട്ടിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്ന പുതിയ പാലം പൂർണ്ണമായിട്ട് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചതാണ്. പാലത്തിന്റെ പീറും പീർ ക്യാപ്പും കോൺക്രീറ്റ് ആണ്. മുകൾ ഭാഗത്ത് സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ chavakkad bypass പണികൾ തുടങ്ങുന്നതിന് മുൻപുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ Nishad Padinjattumuriയിൽ പോയിട്ട് പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ chavakkad bypass എന്നുണ്ട് കേട്ടോ. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 3 വർഷം കൊണ്ട് ഈ ഭാഗത്ത് വന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാവണം. അപ്പം നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയും, അന്ന് എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്, ഇനി വരാൻ പോകുന്നത് എങ്ങനെയായിരിക്കും ഈ ഭാഗം എന്നുള്ളത്. ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുമ്പോൾ RE പാനലാണ് ഉപയോഗിക്കുന്നത്. തൃശ്ശൂർ റീച്ചിൽ പല സ്ഥലത്തും RE പാനലാണ്. മലപ്പുറം റീച്ചിലാണ് നമ്മൾ RE block കണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയാണ് ഈ വയഡക്റ്റ് വന്നിരിക്കുന്നത്. ഇത് മുകൾ ഭാഗം പൂർണ്ണമായിട്ട് സ്റ്റീലാണ്. വർക്കുകളെല്ലാം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇനി നടക്കാനുള്ളത്. ഇതിൽ കൂടിയാണ് കനോലി കനാൽ കടന്നു പോകുന്നതും. ചാവക്കാട് ടൗണിൽ കൂടെ വാഹനവും കൊണ്ട് പോയവർക്ക് അറിയാൻ പറ്റും ചാവക്കാട് ടൗണിലെ ഗതാഗതക്കുരുക്ക്. നല്ല വലിയ ടൗണാണ്, അതിനോടനുബന്ധിച്ചുള്ള ഗതാഗതക്കുരുക്ക് അവിടെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ബദലായിട്ടാണ് ഇവിടെ chavakkad bypass വരുന്നത്. ഈ ബൈപ്പാസ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് വലിയ വാഹനങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ടാങ്കർ ലോറികൾക്ക്. നിങ്ങൾ കുറച്ചു നേരം ചാവക്കാട് ടൗണിൽ നിന്നാൽ മനസ്സിലാവും എത്രത്തോളം വലിയ വാഹനങ്ങളാണ് അതിൽ കൂടെ കടന്നു പോകുന്നത്. കാരണം ഇത് മെയിൻ റോഡാണ്. എറണാകുളത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡ് തന്നെയാണിത്. അപ്പൊ അതിൻ്റെതായ തിരക്കുകൾ ഈ ഭാഗത്തുണ്ട്.
ഇതിനു മുൻപ് പലരും ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ചാവക്കാട് ബൈപ്പാസിലെ കനോലി കനാലിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗേർഡർ ഉപയോഗിച്ചതെന്നുള്ളത്. PSC girder ഏകദേശം 42 അല്ലെങ്കിൽ 43 മീറ്ററാണ് വരിക. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനോലി കനാൽ കടന്നു പോകുന്ന അവിടെ സ്ഥാപിച്ച പീറുകൾ തമ്മിൽ അതിനേക്കാളും കൂടുതൽ ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് വന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ സ്റ്റീൽ ഗേർഡർ സ്ഥാപിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സ്റ്റീൽ ഗേർഡർ ഇപ്പം പുതുമയൊന്നുമല്ല. കോമ്പോസിറ്റ് ഗേർഡറും അതുപോലെ തന്നെ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ നടക്കുന്ന സ്ഥലത്ത് പല സ്ഥലത്തും സ്റ്റീൽ കോമ്പോസിറ്റ് ഗേർഡറാണ്. പക്ഷെ അതൊക്കെ ആർച്ച് രീതിയിലാണെന്ന് മാത്രം. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിന്റെ സ്ട്രക്ചറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ആർച്ച് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ തൃശ്ശൂർ റീച്ചിൽ പണികൾ വൈകാൻ വേറെയും കുറെ കാരണങ്ങളുണ്ട്. കാരണം മണ്ണിന്റെ ക്ഷാമം വളരെയധികം കൂടുതലായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് ചെമ്മണ്ണ് വളരെ കുറവാണ്. ഇപ്പൊ എന്തായാലും മണ്ണിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ടുണ്ട്. പുഴയിൽ നിന്നും ഡ്രഡ്ജ് ചെയ്തിട്ടാണ് മണലെടുത്തിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കനോലി കനാലിനടുത്ത പാലം കണ്ടിട്ട് പിന്നീട് ഒരു 6 വരി പാലമുണ്ട്. അതൊരു വലിയൊരു തോടാണ്. ആ തോടിനെ കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പ്രദേശം പോവുക. ഇവിടെ ഈ വർക്ക് നടക്കുമ്പം അതിന് മുൻപായിട്ട് ഈ ഭാഗത്ത് കുറച്ച് പ്രദേശത്ത് പൂർണ്ണമായിട്ട് 6 വരി പാതയുടെ രീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറും വർക്ക് കഴിഞ്ഞു. പിന്നീട് ഇവിടെ നിന്നാണ് സർവീസ് റോഡ് രണ്ട് ഭാഗത്തുമുള്ളത്. ഇത് വന്ന് അവസാനിക്കുന്ന വില്യം സ്റ്റോപ്പിന്റെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അതിന്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ ഉള്ളത് തൃശ്ശൂർ റീച്ചിലാട്ടോ. ഈ ഭാഗത്ത് വർക്ക് എടുത്തിരിക്കുന്നത് ശിവാലയ കൺസ്ട്രക്ഷൻ ആണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ഞാൻ ചാവക്കാട് ഭാഗത്ത് വരുന്ന സമയത്ത് എൻ്റെ ഡ്രോണിന്റെ ചാർജൊക്കെ കുറയുന്ന സമയത്ത് കുത്തി വെക്കാൻ കയറുന്ന ഒരു ബേക്കറി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെയാണ് ഞാൻ അധികം സ്നാക്സും ചായ കുടിക്കല്. ഉഫസ് ബേക്കറി. അവർ പഴയ ബിൽഡിങ്ങിലായിരുന്നു, അവിടുന്ന് മാറിയിട്ട് പുതിയ ബിൽഡിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പുതിയ ബിൽഡിങ്. ഉസ്മാൻ കാക്കയാണ് ഇതിന്റെ ഓണർ. അപ്പോൾ പഴയ റോഡും അതുപോലെ തന്നെ നമ്മളെ ചാവക്കാട് ബൈപ്പാസിന്റെ സർവീസ് റോഡും വന്ന് ജോയിന്റ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ഉഫസ് ബേക്കറി വന്നിരിക്കുന്നത്. ഇടത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ നല്ല അടിപൊളി സ്നാക്സും ചായയും കുടിക്കാൻ നിങ്ങൾക്ക് കൊടുക്കുന്നു കേട്ടോ. ഈ അണ്ടർപാസിനോട് ചേർന്നിട്ട് തന്നെ വന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഈ ഭാഗത്തേക്ക് തൃശ്ശൂർ റീച്ചിൽ വരുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെയുള്ള സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് എന്നുള്ളത്.
പിന്നെ സൂപ്പർ മാർക്കറ്റും കൂടിയാണത്.
മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പൊ ഇവിടെയും 45 മീറ്റർ അല്ലേ എടുത്തതെന്ന് ചില സ്ഥലം കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ഇതാണ് വില്യം സ്റ്റോപ്പിൽ വന്ന അണ്ടർപാസ്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ആറി പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു, ഇവിടെയൊക്കെ നല്ല വെള്ളക്കെട്ടായിരുന്നു. അന്ന് പഴയ റോഡ് കൂടെയായിരുന്നു വാഹനം കടന്നു പോയിരുന്നത്. അപ്പൊ അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പൊ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണലും ചെമ്മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആറി പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോക്കി നിങ്ങൾ, ഇതാണ് മണലിട്ട് അത് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിനു മുൻപുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള മണ്ണ് കറുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ വെള്ള കളർ എന്നുള്ളത്. ഇപ്പൊ മനസ്സിലായി നിങ്ങൾക്ക്, പുഴയിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന മണ്ണാട്ടോ. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വർക്ക് നടക്കുന്നത്. അപ്പൊ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള ആറി പാനലിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറി പാനലിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ജിയോ കോമ്പോസിറ്റ് ഷീറ്റൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ടാണ് മണ്ണ് നിറയ്ക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ദേശീയപാത 66-ന്റെ വികസനം കേരളത്തിൽ വന്നപ്പോഴാണ് ഇതുപോലെയൊക്കെയാണ് ഇതുപോലെയുള്ള വലിയ വലിയ റോഡുകൾ നിർമ്മിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടോ. എത്രത്തോളം മിഷനറികൾ നമ്മൾ കണ്ടു, എന്തൊക്കെ ടെക്നോളജികൾ കണ്ടു. എന്നാലും സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണത്. അപ്പൊ വില്യം സ്റ്റോപ്പിനോട് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരുമനയൂര് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അതേമാതിരി തന്നെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന രണ്ട് ഭാഗം വരെ മാത്രമേ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ ഇതിൽ ടാറിങ് ഉള്ളൂ. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറിപ്പാനിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണിയും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മെയിനായിട്ട് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് വരുന്ന സ്ഥലത്താണ് വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എല്ലാ സ്ഥലത്തും, പക്ഷെ നിരപ്പായ സ്ഥലം പൂർണ്ണമായിട്ട് ടാറും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തു കൂടിയും വാഹനങ്ങൾ കടത്തി വിട്ടും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കരമായ മാറ്റമാണ് ഏകദേശം ഒരു 3 മാസം കൊണ്ട് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു പ്രതീക്ഷയുണ്ട്. 2026 മാർച്ച് ആകുമ്പോഴത്തേക്കും ഏകദേശം ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിയും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. പ്രതികൂലമാണെങ്കിൽ വീണ്ടും പണികൾ വൈകുന്നുണ്ട്. കാരണം പല സ്ഥലത്തും ബൈപ്പാസുകളാണ് തൃശ്ശൂർ റീച്ചിൽ വന്നിരിക്കുന്നത്. ചേറ്റുവയിൽ നിന്നും ചാവക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇത് കേട്ടോ. കാരണം ഇവിടെ വളരെയധികം വീതി കുറഞ്ഞ റോഡായിരുന്നു. രണ്ട് വാഹനങ്ങൾ കഷ്ടിയാണ് ഈ ഭാഗത്തു കൂടെ പോയിരുന്നത് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ആ ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവില്ല. 6 വരി പാതയാണ് വന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുമുണ്ട്. ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ പൂർത്തീകരിക്കുന്നുണ്ട്. ശിവാലയ കൺസ്ട്രക്ഷൻ 2025 തുടക്കത്തിൽ നല്ല വേഗതയിലായിരുന്നു. പിന്നീട് മഴ കാരണമാണ് പല സ്ഥലത്തും വൈകിയത്. എന്തായാലും ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മൂന്നാം കല്ല് ഭാഗത്താണ്. മറ്റു സ്ഥലങ്ങളിലെ അണ്ടർപാസിന്റെ പണികൾ നടക്കുമ്പോഴൊന്നും മൂന്നാം കല്ല് അണ്ടർപാസിന്റെ പണി നടന്നിരുന്നില്ല കേട്ടോ. അതൊക്കെ പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചേറ്റുവയിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഈ മൂന്നാം കല്ല് ഭാഗം കേട്ടോ. നല്ല തണലായിരുന്നു. പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊക്കെ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ട് 6 വരി പാതയാണ് അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം കല്ല് അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ ആദ്യ ലെയറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾ മഴ വന്നാണ് വീണ്ടും ഇവിടെ ചളിക്കെട്ടായി. അതാണ് ഇതിനുള്ള കുഴപ്പം. അതുപോലെ തന്നെ ഈ നമ്മളെ മൂന്നാം കല്ല് അണ്ടർപാസിന്റെ അവിടെ നിന്ന് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നമ്മളെ ചേറ്റുവ പാലം വരെ പോവാട്ടോ. അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ് ഈ ഭാഗത്ത് നിന്നും എവിടുന്നാണ് ഡ്രഡ്ജ് ചെയ്ത് മണലെടുക്കുന്നത് എന്നുള്ളത്. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചാണ്. ഇപ്പൊ അതാ വീണ്ടും കാണിക്കും, ഇഷ്ടം പോലെ ഡ്രഡ്ജറാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് മണലെടുത്തിട്ട് പിന്നീട് അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ചേറ്റുവ പാലത്തിനവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ കാഴ്ചയാണ് ഇപ്പൊ ഇത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല, അഴീക്കോട് ഭാഗത്തൊന്നും ഇതേമാതിരി മണലെടുക്കുന്നുണ്ട് കേട്ടോ. വർക്കുകൾ അതുകൊണ്ടാണ് ഇത്രയും വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചാണ് എങ്ങനെയാണ് ഡ്രഡ്ജിങ് ചെയ്തിട്ട് മണലെടുക്കുന്നു, അതുപോലെ തന്നെ മണൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ.
ഇനി അടുത്തത് ചേറ്റുവ പാലം. ചേറ്റുവ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. അവിടെ GANDRY CRAIN കൊണ്ടാണ് ഇപ്പൊ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും സ്റ്റീൽ ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ആണ്. പാലം കടന്നു പോകുന്ന ചേറ്റുവ പുഴയ്ക്ക് കുറുകെയാണ് സ്റ്റീൽ ഗേർഡർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ശരിക്ക് സാധാരണ നമ്മളെ സ്ഥലത്തും കണ്ടിരിക്കുന്നത് മണ്ണിറക്കിയിട്ടിട്ട് ബൂം ക്രെയിൻ ഉപയോഗിച്ചിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ ട്രക്ക് ക്രെയിൻ ഉപയോഗിച്ചിട്ടൊക്കെയാണ് PSC girder launch ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത് നടക്കൂല. അതുകൊണ്ടാണ് ഇവിടെ GANDRY CRAIN ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ GANDRY CRAIN ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ അല്ല, വേറെ ടൈപ്പ് GANDRY CRAIN. അത് കാണുന്ന ഇവിടെ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൽ വയഡക്റ്റിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അതിന്റെ മുകൾ ഭാഗത്ത് PSC girder വെക്കണം. അപ്പൊ അത് കാശ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വലിയൊരു GANDRY CRAIN ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ അടുത്ത GANDRY CRAIN കാണുന്നത് നേരെ ഇവിടെ വളപട്ടണം പാലം, അവിടെയാണ് പിന്നീട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലൊക്കെ പിന്നീട് പാലത്തിന് വേണ്ടിയിട്ട് വെച്ചാൽ നമ്മളെ അറപ്പുഴ പാലത്തിനും അതുപോലെ തന്നെ കോരപ്പുഴ പാലത്തിനൊക്കെ GANDRY CRAIN ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതേമാതിരി തന്നെ ഒരു വർക്ക് ഇവിടെ തീരദേശപാതയെ അനുബന്ധിച്ചിട്ട് അഴീക്കോട് മുനം ഭാഗത്ത് നടക്കുന്നുണ്ട്. അവിടെയും GANDRY CRAIN ഉപയോഗിച്ചാണ്. പക്ഷെ അവിടെ സ്റ്റീൽ ഗർഡർ അല്ല, അവിടെ സെഗ്മെന്റൽ ബോക്സ് ഗർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പ്രത്യേക രീതിയിലുള്ളൊരു ഗർഡറാണ്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. അപ്പൊ ഇവിടെയും നിലവിലെ പാലം നിലനിർത്തിയിട്ട് മറുഭാഗത്താണ് പുതിയ പാലം വരുന്നത്. പഴയ പാലത്തിനേക്കാളും ഹൈറ്റ് കൂടുതലാണ് പുതിയ പാലത്തിന്. പണികൾ പൂർത്തിയായ ഗർഡറിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ചാവക്കാട് ബൈപ്പാസിന്റെയും അതുപോലെ തന്നെ ചേറ്റുവ പാലത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.